പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, സി പി കുഞ്ഞു എന്നവരുടെ മകൻ വേങ്ങാട് കരൂപ്പറമ്പ് സി പി അബ്ദുൽ അസീസ് മരണപ്പെട്ടിരിക്കുകയാണ്. അസീസ് ഒരു പ്രവാസിയാണ്. കഴിഞ്ഞ നവംബർ മുപ്പത് ശനിയാഴ്ചയായിരുന്നു യു എ ഇയിൽ വെച്ച് അസീസ് മരണപ്പെടുന്നത്. യു എ ഇയിൽ നാഷണൽ ഡേ ആയതുകൊണ്ട് തന്നെ അഞ്ച് ദിവസം കഴിഞ്ഞായിരുന്നു അസീസിൻ്റെ മയ്യത്ത് നാട്ടിലേക്കെത്തുന്നത്. ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച വൈകുന്നേരമാണ് അസീസിൻ്റെ മയ്യത്ത് നാട്ടിലേക്കെത്തുന്നത്. അസീസിൻ്റെ കഥ പറഞ്ഞപ്പോൾ ഊണിലും ഉറക്കത്തിലും അസീസിൻ്റെ മുഖം ഇങ്ങനെ മാഞ്ഞു പോകുന്നില്ല മനസ്സിൽ നിന്നും. അസീസ് എന്ന പ്രവാസിയുടെ ഈ ഒരു കഥ നിങ്ങൾ കേട്ടാൽ, അസീസ് എന്ന ഈ പ്രവാസിയുടെ കഥ കേട്ടാൽ എൻ്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും നിങ്ങൾക്കുമുണ്ടാവുക. ഈ ഒരു നിമിഷം വരെ ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് ഞാനിത് നിങ്ങളോട് പറയുന്നത്. അസീസിൻ്റെ ആ ഒരു മുഖം മനസ്സിൽ നിന്നും പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ ആ വീട്ടിലുള്ള അവസ്ഥ നമ്മൾ അറിയാറില്ല. ഞങ്ങൾ പലയിടങ്ങളിൽ നിന്നും മരണപ്പെട്ടവരുടെ വിവരം നിങ്ങളുടെ മുന്നിൽ എത്തിക്കാറുണ്ട്. പക്ഷേ അവരുടെ കുടുംബത്തിലേക്ക് നമ്മൾ കയറി ചെല്ലാറില്ല. ഞാൻ ഇന്ന് നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത് അസീസിൻ്റെ കുടുംബത്തിലേക്കാണ്. ആ ഒരു മരണ വീട്ടിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകാൻ പോകുന്നത്, അസീസ് എന്ന ആ ഒരു പ്രവാസിയുടെ മരണ വീട്ടിലേക്ക്. അതിനു മുമ്പ് നമുക്ക് അസീസിനെ ഒന്ന് പരിചയപ്പെടാം. അസീസിന് അഞ്ച് മക്കളും കുടുംബവുമാണ്. അസീസിൻ്റെ മനസ്സിൽ ആകെയുള്ള നിയത്ത് തൻ്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ആരുടെ മുന്നിലും കൈനീട്ടരുത് എന്നായിരുന്നു അസീസിൻ്റെ ആഗ്രഹം. ഇതൊക്കെയാണ് അസീസിൻ്റെ കുടുംബം. അസീസ് പ്രവാസിയാണ്, നല്ല കഠിനാധ്വാനിയും കൂടിയാണ്. ഒരുപാട് കാലമായി അസീസ് പ്രവാസ ലോകത്ത് ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അസീസ് ഒരു കിഡ്നി പേഷ്യൻ്റാണ്. കിഡ്നി പേഷ്യൻ്റായ ഈ അസീസ് താൻ രോഗിയാണെന്ന് പോലും നോക്കാതെ കുടുംബത്തിന് വേണ്ടി പ്രവാസ ലോകത്ത് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജീവിക്കുകയാണ്. അസീസ് ഒരു കിഡ്നി പേഷ്യൻ്റ് ആയിരുന്നു. അസീസ് അതൊന്നും വകവെക്കാതെയായിരുന്നു ഇത്രകാലം പ്രവാസിയായി ജീവിച്ചത്. കുടുംബത്തിന് വേണ്ടി തൻ്റെ രോഗമൊന്നും വകവെക്കാതെ അസീസ് ഇങ്ങനെ പ്രവാസ ലോകത്ത് കഴിഞ്ഞു. എന്ത് ജോലിയും എന്ത് കഷ്ടപ്പാടും സഹിക്കാൻ അസീസ് തയ്യാറാണ്. അതും തൻ്റെ കുടുംബത്തിനാകുമ്പോൾ വളരെയധികം സന്തോഷവുമാണ് അസീസിന്. അങ്ങനെ പ്രവാസ ലോകത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കെ അസീസിന് വല്ലാത്ത പ്രയാസമുണ്ടാകാൻ തുടങ്ങി. ശരീരത്തിൽ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയുണ്ടായി. അങ്ങനെ രോഗവും ജോലിയുമായി മല്ലിടുകയായിരുന്നു അസീസ്. എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും എന്ത് കഷ്ടപ്പാടുണ്ടായാലും കടിച്ചു പിടിച്ച് അവിടെ ജോലി ചെയ്തു. ഒരു കാരണവശാലും അസീസിൻ്റെ രോഗം കാരണം ജോലി ചെയ്യാൻ പറ്റാതെയായി. അവസാനം അസീസ് മനസ്സില്ലാ മനസ്സോടെ നാട്ടിലേക്ക് പോയി.
നാട്ടിൽ വന്നാൽ ജീവിക്കണമല്ലോ. ഒരു പ്രവാസി നാട്ടിൽ വന്നാൽ എന്തായിരിക്കും അവസ്ഥ? അത് തന്നെയായിരുന്നു അസീസിനും ഉണ്ടായത്. എന്ത് ചെയ്യണം, എവിടെ പോകണമെന്നറിയാതെ അസീസ് ഇങ്ങനെ വട്ടം കറങ്ങുകയായിരുന്നു. അങ്ങനെ അസീസ് ഒരു ഓട്ടോ വാങ്ങി അതിൻ്റെ ഡ്രൈവറുമായി. ഓട്ടോ ഓടിച്ച് കിട്ടുന്ന പൈസ കൊണ്ട് കുട്ടികളുടെ പഠിപ്പും കുടുംബത്തിൻ്റെ ചിലവും താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. ഒരു കണക്കിനും അസീസിന് ജീവിച്ചു പോകാൻ പറ്റുന്നില്ല. ഓട്ടോ ഓടിച്ച് കിട്ടുന്ന തുച്ഛമായ പൈസ കൊണ്ട് അസീസിന് ജീവിക്കാൻ പറ്റാതെയായി. അങ്ങനെ അസീസ് വീണ്ടും പ്രവാസ ലോകത്തേക്ക് എത്തുകയാണ് വിസിറ്റ് വിസയിൽ. വിസിറ്റ് വിസയിൽ വീണ്ടും പ്രവാസ ലോകത്തേക്ക് എത്തിയ അസീസ് അവിടെ ജോലിക്ക് വേണ്ടി പലയിടത്തും അലഞ്ഞു. പലയിടത്തും പല ആളുകളോടും ചോദിച്ചു ജോലിക്ക്. ദിവസങ്ങൾ ഇങ്ങനെ പോകാൻ തുടങ്ങി. വിസിറ്റ് വിസന്റെ ഡേറ്റും അങ്ങനെ തീരാൻ പോവുകയാണ്. അസീസിനാകെ ബേജാറായി, തൻ്റെ കുടുംബത്തെ ഓർത്തും തൻ്റെ മക്കളെ ഓർത്തും. വിസിറ്റ് വിസയുടെ ഡേറ്റ് കഴിയും മുമ്പ് തനിക്ക് ജോലിയും ലഭിക്കണം, അല്ലെങ്കിൽ താൻ വീണ്ടും നാട്ടിലേക്ക് പോകേണ്ടി വരും. അങ്ങനെ ഒരുപാട് അലഞ്ഞിട്ടും അസീസിന് ജോലിയൊന്നുമായില്ല. വിസിറ്റിൻ്റെ ടൈമും കഴിഞ്ഞു. അസീസ് നാട്ടിലേക്ക് പോന്നു. വളരെ വിഷമിച്ചും വയ്യാതെയുമായിരുന്നു അസീസ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തി ഒരു പന്ത്രണ്ട് ദിവസം കൊണ്ട് വീണ്ടും വിളി വന്നു യു എ ഇന്ന്. അസീസ് ജോലിക്ക് അന്വേഷിച്ച സ്ഥലത്ത് നിന്നും ജോലി ശരിയായിട്ടുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ഒരു വിളി വന്നു. വന്നിട്ട് നാട്ടിലെത്തിയിട്ട് പന്ത്രണ്ട് ദിവസമേ ആയുള്ളൂ. അങ്ങനെ അസീസ് വീണ്ടും ഒരു വിസിറ്റ് എടുത്ത് പോയി. വെറും പന്ത്രണ്ട് ദിവസമേ നാട്ടിൽ നിന്നുള്ളൂ. പ്രവാസ ലോകത്തേക്ക് വീണ്ടും എത്തിപ്പെട്ടു അസീസ്. അങ്ങനെ അവിടെ എത്തി ജോലിക്കുള്ള വിസ അടിക്കുന്നതിന് ഇടയായിരുന്നു അസീസിന് ഇത് സംഭവിച്ചത്. സംഭവം അറ്റാക്കായിരുന്നു. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞാൻ പറഞ്ഞ ആ നവംബർ മുപ്പത് ശനിയാഴ്ച അസീസ് മരണപ്പെട്ടു. അവിടെ നാഷണൽ ഡേ ആയത് കാരണം അഞ്ച് ദിവസം കഴിഞ്ഞായിരുന്നു നാട്ടിലെത്തിയത്. ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച നാട്ടിലെത്തി. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഡിസംബർ അഞ്ച് വ്യാഴാഴ്ച നാട്ടിലെത്തിയ അസീസിനെ കാണാനാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. അവിടെയുള്ള വേദനിപ്പിക്കുന്ന കാഴ്ചകളിലേക്കാണ് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്. സമയം രാത്രി എട്ട് മണി. അസീസിൻ്റെ വീട്ടിൻ്റെ പരിസരത്ത് ആളുകൾ റോഡിൻ്റെ ഇരുവശത്തുമായി തിങ്ങി നിറഞ്ഞു നിൽക്കുന്നു. വാഹനങ്ങളൊക്കെ വളരെ പ്രയാസപ്പെട്ടായിരുന്നു അതിലൂടെ കടന്നു പോകുന്നത്. ആളുകളൊക്കെ അവിടെ ഇവിടെയായി ചെറിയ ചെറിയ കൂട്ടങ്ങളായി അങ്ങിങ്ങായി നിന്ന് സംസാരിക്കുന്നു. മയ്യത്ത് കോട്ടക്കലെത്തി എന്ന് ആരോ പറയുന്നു കേൾക്കുന്നു. എല്ലാവരുടെയും മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ഓരോ വാഹനത്തിന്റെ വെളിച്ചവും കാണുമ്പോൾ ആളുകൾ ആകാംക്ഷയോടെ റോഡിലേക്ക് നോക്കുന്നു.
ഒടുവിലിതാ ആംബുലൻസിൻ്റെ ലൈറ്റ് തെളിഞ്ഞു വരുന്നു. അവിടെയുള്ള ആളുകളൊക്കെ ആംബുലൻസിനെ പൊതിയുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന അസീസിൻ്റെ സുഹൃത്തുക്കളുടെ കണ്ണും മുഖവും കാണേണ്ടതായിരുന്നു. ആഴ്ചകൾക്ക് മുന്നേ സ്വപ്നങ്ങളുമായി പ്രവാസ ലോകത്തേക്ക് പോയ തൻ്റെ സുഹൃത്ത് ഇന്നിതാ അനക്കമില്ലാതെ തിരിച്ചു വന്നിരിക്കുന്നു. പടച്ചവൻ്റെ വിധി അതികഠിനം തന്നെയാണ്. പടച്ചവൻ്റെ വിധിയെ ആർക്കും തോൽപ്പിക്കാൻ കഴിയില്ല. ഓരോരുത്തർക്കും ഓരോ മരണകാരണങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടാകും. അസീസിൻ്റെ മരണകാരണം ഇതായിരുന്നു. ഇത്രയേ ആയുസ് വിധിച്ചിട്ടുള്ളൂ എന്നോർത്ത് സമാധാനിക്കേണ്ടി വരും. ഇരുവശത്തായി വേദനകൾ കടിച്ചമർത്തിയ അസീസിൻ്റെ സ്നേഹിതന്മാർ. അത് കാണുമ്പോൾ ഹൃദയം പൊട്ടുന്ന വേദനയായിരുന്നു. തിങ്ങി നിറഞ്ഞ ആ മുറ്റത്ത് ആളുകൾ മയ്യത്ത് കാണുവാൻ വരിവരിയായി നിൽക്കുന്നു. അപ്പോഴാണ് വീട്ടിൻ്റെ അകത്ത് നിന്നും ഹൃദയം തകർക്കുന്ന നിലവിളി കേട്ടത്. അകത്ത് നിന്നും ചെറിയ കുട്ടിയുടെ കരച്ചിലായിരുന്നു അത് കേട്ടത്. അത് മറ്റാരുമല്ല, അസീസിൻ്റെ മക്കളായിരുന്നു അത്. ഹൃദയം പൊട്ടുന്ന വേദനയോടെയായിരുന്നു വരിയിൽ നിന്നവരൊക്കെ. ഉപ്പാ ഉപ്പാ പോകല്ലേ എന്ന് പറയുന്ന പൊന്നുമോൻ്റെ കരച്ചിൽ ഇന്നും അവിടെ കൂടി നിന്ന ആളുകളുടെ ചെവിയിൽ നിന്നും പോയിട്ടുണ്ടാവില്ല ആ ഒരു നിലവിളി. അവിടെ നിന്നവരുടെയൊക്കെ കാലുകൾ ഇങ്ങനെ വിറക്കുന്നുണ്ടായിരുന്നു ആ മകൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ. പ്രിയപ്പെട്ടവരെ, ഇതൊരു കഥയല്ല, ഒരു ജീവിതമാണ്. ഒരു മയ്യത്താണ് ആ വീട്ടിലുള്ളത്. എല്ലാവരും ദുആ ചെയ്യണം അസീസിന് വേണ്ടി. എല്ലാവരും ദുആ ചെയ്യണം അസീസിൻ്റെ കുടുംബത്തിന് വേണ്ടിയും. അസീസിന് അഞ്ച് മക്കളാണ്, ആ മക്കൾക്ക് വേണ്ടിയും എല്ലാവരും ദുആ ചെയ്യണം. പടച്ച റബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബെ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബെ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവ്വമാക്കണേ റബ്ബെ. ഇവരുടെ ചെറുതും വലുതുമായ പാപങ്ങൾ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണേ റബ്ബെ. പടച്ച റബ്ബെ, ഇവരുടെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണ റബ്ബെ. റബ്ബെ, മക്കൾ എത്തിയുമായിരിക്കാണ് റബ്ബെ, അവരുടെ സംരക്ഷണം നീ തന്നെ ഏറ്റെടുക്കണ റബ്ബെ. ആരുടെ മുന്നിലും ഉപ്പയില്ലാത്ത വിഷമം അവരെ കാണിക്കല്ലേ റബ്ബെ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബെ. അന്തസ്സായി ജീവിക്കാനുള്ള വഴി നീ തുറന്നു കൊടുക്കണ റബ്ബെ. തൻ്റെ കുടുംബത്തിന് മാന്യമായി ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെട്ടവനാണ് റബ്ബെ. ആ കുടുംബത്തെ നീ തന്നെ സംരക്ഷിക്കണ റബ്ബെ. ആ കുടുംബത്തിന് നീ ബർക്കത്തേകണ റബ്ബെ, ഇസ്സത്തേകണ റബ്ബെ, റഹ്മത്തേകണ റബ്ബെ, ഹബീബായ തങ്ങളുടെ പൊരുത്തം കൊടുക്കണ റബ്ബെ.
സമാധാനവും സന്തോഷവുമുള്ള ഒരു ജീവിതം നീ അവർക്ക് കൊടുക്കണേ റബ്ബേ. ആരുടെ മുന്നിലും തലകുനിക്കാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. നീ തന്നെ അവർക്ക് സംരക്ഷണം നൽകണ റബ്ബേ. അസീസ് എന്ന ആ ചെറുപ്പക്കാരൻ്റെ നിയ്യത്താണ് റബ്ബേ. ആ ആഗ്രഹം നീ സാധിച്ചു കൊടുക്കണ റബ്ബേ. ആ കുടുംബത്തെ നീ സംരക്ഷിക്കണ റബ്ബേ. ആ കുടുംബത്തെ ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ നീ ഉണ്ടാക്കല്ലേ റബ്ബേ. ആ മക്കളെ നല്ല മക്കളാക്കി കൊടുക്കണ റബ്ബേ. അവരുടെ ജീവിതം സന്തോഷത്തിലാക്കി കൊടുക്കണ റബ്ബേ. ആരുടെ മുന്നിലും കൈനീട്ടാനുള്ള അവസ്ഥ ഉണ്ടാക്കല്ലേ റബ്ബേ. അസീസിൻ്റെ ആഗ്രഹം പോലെ അള്ളാഹുവെ നീ സാധിച്ചു കൊടുക്കണ റബ്ബേ. നമ്മളെയൊക്കെ ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള തൗഫീക്കും ഭാഗ്യവും നീ ഞങ്ങൾക്ക് നൽകണ റബ്ബേ. റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞ് മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണ റബ്ബേ. ഇവരിലേക്ക് എത്തിച്ചു കൊടുക്കണ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. ആ കുടുംബത്തിന് വേണ്ടി, പ്രത്യേകിച്ച് കുടുംബത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.